പ്രിയമുള്ളവരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നന്മയുള്ള പ്രവർത്തനങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക് മനസ്സിന് ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഈ കാഴ്ച എൻ്റെ ഗ്രാമത്തിൽ നിന്നാണ്, അതായത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി ഐരാനി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനും ഒയക്കൽ മുജീബ് റഹ്മാൻ സ്മാരക അംഗനവാടിക്കും തൊട്ടരികിലായി ഞങ്ങളുടെ നാട്ടുകാരനും എൻ്റെ പ്രിയ സുഹൃത്തുമായ മോഹൻദാസിൻ്റെ ഭവനമെന്ന സ്വപ്നത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. അതിനിടയിൽ പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കാൻ വേണ്ടി ശ്രീ മോഹനൻ മണ്ഡലത്ത് കരിനിരപ്പ് അമ്പലത്തിലെ പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന ആളും കൂടിയാണ്. എൻ്റെ ഒരു സുഹൃത്തും ഞാൻ അറിയുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതുമാത്രമല്ല, അവരുമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ അതിനു മുമ്പ് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ചാനലിലൂടെ. എന്തായാലും മോഹൻദാസിൻ്റെ വീടിൻ്റെ തറക്കല്ലിടലിന് അദ്ദേഹം ഒത്തിരി ആഗ്രഹിച്ച വിശിഷ്ട അതിഥി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരാണ് വാഹനത്തിൽ നിന്നിറങ്ങി ഇങ്ങോട്ട് കടന്നു വരുന്നത്. ഇത് കൽപ്പകഞ്ചേരിക്കാർക്ക് ഒത്തിരി അഭിമാനത്തോടെ പറയാനുള്ള, ഓർക്കാനുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഷംസുദ്ദീൻ ബിൻ മുഹിയുദ്ദീൻ. അവരാണ് ഈ ഒരു പരിപാടിയിലെ വിശിഷ്ട അതിഥിയായിട്ട് കടന്നു വന്ന മോഹൻദാസിൻ്റെ അമ്മയുമായിട്ടുള്ള അവരുടെ സംഭാഷണങ്ങളൊക്കെയാണ് നമ്മൾ തൊട്ട് മുമ്പ് കേട്ടത്. തറക്കല്ലിടൽ ചടങ്ങിന് മുമ്പായിട്ട് പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കുകയാണ് ശ്രീ മോഹനൻ മണ്ഡലത്ത്. എന്തായാലും തറക്കല്ലിടൽ കർമ്മം ആരംഭിക്കാൻ പോവുകയാണ്. അതിലേക്കായി ഒത്തിരി തിരക്കുകൾക്കിടയിലും തൻ്റെ നാട്ടുകാരനായിരിക്കുന്ന മോഹൻദാസിൻ്റെ ഒരു ആഗ്രഹമാണ് എൻ്റെ തറക്കല്ലിടലിന്. സംസുക്ക എന്നാണ് ഈ നാട്ടുകാർ സ്നേഹത്തോടെ അവരെ വിളിക്കുന്നത്. അവർ ഒത്തിരി തിരക്കുള്ള ഒരാളും കൂടിയാണ്. ഗൾഫ് രാജ്യങ്ങളിൽ അവരുടേതായിട്ടുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ കുറഞ്ഞ സമയങ്ങൾ മാത്രമേ നാട്ടിൽ അദ്ദേഹം ഉണ്ടാവുകയുള്ളൂ. എന്തായാലും മോഹൻദാസിൻ്റെ ഒരു താല്പര്യം, ഒരു ആഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞ സമയത്ത് തിരക്കിനിടയിലും കുഴപ്പമില്ല, അവൻ്റെ ഒരാഗ്രഹമല്ലേ, നമുക്ക് പോകണം, എനിക്കും അതിൽ പങ്കാളിയാകേണ്ടതുണ്ട്. എന്തായാലും മോഹൻദാസിൻ്റെ അഭാവത്തിൽ സംസുക്കയും അതുപോലെ തന്നെ നാട്ടിലെ പൗരപ്രമുഖരും വിവിധ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെല്ലാവരും കൂടി ഒത്തുചേർന്നുകൊണ്ട് മോഹൻദാസിൻ്റെ വീടെന്ന സ്വപ്നത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇനി അതുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളും പൂജാകർമ്മങ്ങളും മറ്റൊക്കെ നടക്കാനുണ്ട്, തുടർന്ന് നടക്കാനുണ്ട്. സംസുഖ വീട്ടിലേക്ക് മടങ്ങുന്ന കാഴ്ചകളാണ്. അപ്പോൾ ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ജാതിമത ഭേദമന്യേ എല്ലാവരെയും പരിഗണിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക. പണത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും ഏറ്റക്കുറച്ചിലിനനുസരിച്ച് മനുഷ്യർക്കിടയിൽ വിവേചനങ്ങൾ കാണാൻ പാടില്ല എന്നൊരു വലിയ സന്ദേശം AP Shamsuddin bin Muhiyuddin ഇവിടത്തുകാരായിരിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു സമീപനത്തോടെ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾക്ക് ഇടപെടുന്ന, ഒത്തിരി കാര്യങ്ങളിൽ മാതൃകയാകുന്ന പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു മഹത് വ്യക്തിത്വത്തിൻ്റെ ഉടമ തന്നെയാണ് ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട സംസുക്ക. ഈ നാട്ടുകാർക്ക് അവരെക്കുറിച്ചും അവരെ കുടുംബത്തെക്കുറിച്ചും നന്നായിട്ട് അറിയുന്നതാണ്. ഈ നാട്ടിലെ വേദനിക്കുന്നവൻ്റെ, പ്രയാസപ്പെടുന്നവൻ്റെ കണ്ണീരൊപ്പാൻ വേണ്ടി അവരും അവരുടെ കുടുംബം ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ ഈ നാട്ടുകാർക്ക് മറന്നു പോകാൻ സാധിക്കാത്തതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു ഭവനത്തിൻ്റെ ഉടമ മോഹൻദാസ് പോലും അവരൊരുക്കിയ അവസരത്തിലാണ് ഇന്ന് വിദേശത്ത് ജോലി ചെയ്തു പോരുന്നത്. പ്രിയമുള്ളവരെ, മോഹൻദാസിൻ്റെ വീടിൻ്റെ തറക്കല്ലിടലിന് മുന്നോടിയായിട്ടുള്ള പൂജാകർമ്മം ആരംഭിക്കുകയാണ്. അതിനുശേഷം നമുക്ക് മോഹൻദാസിന് ഈ ഒരു വിഷയവുമായി പറയാനുള്ള കാര്യങ്ങളും കൂടി കേൾക്കാനുണ്ട്.
നാരായണീ നമസ്തുതേ. കാളി കാളി മഹാകാളി ഭദ്രകാളി തപസ്സുതേ കുലം ച കുലധർമ്മ ച മാം സപാലായ പാലായം ഓ ആദിത്യാമാനന്ദായ മകൂർമാത്മാ കിളിലക്കം വേജശക്ത്യാമ കൃഷ്ണമാരാത്മാ മൂലപ്പർദ്യായാം ഓം ക്ലീം ക്രീം ഐം ക്രീം സ്വാഹ ക്രീം ഭദ്രകാളാത്മാ ഓം ക്രീം ഗംഗണപതേ അഭിശ്വസ്തായേ ഗുരുഭ്യോ നമഃ. ഈ പറമ്പിന്റെ പേരെന്താ? നിങ്ങളെ ഈ പറമ്പിന്റെ പേര് നല്ലാരക്കൽ നാലാപീഠ നിറവേറ്റുള്ള ആദിവാസിയും കൂടിക്കൊണ്ടിരിക്കുന്ന കർമ്മദൈവങ്ങളെ ഞങ്ങൾ ഈ കല്ലിട്ട് രക്ഷ നൽകി ഉദ്ദേശകാര്യങ്ങൾ നിറവേറ്റി എത്രയും പെട്ടെന്ന് നിറവേറ്റി കൊടുക്കട്ടെ ഈശ്വര.
ഏതൊരു മനുഷ്യനും അവന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വലിയ സ്വപ്നമാണ് അവൻ്റെ വീട് എന്ന ആഗ്രഹം. എൻ്റെ വീടിൻ്റെ തറക്കൽ കർമ്മത്തിന് ഞാൻ ഒത്തിരി സ്നേഹിക്കുന്ന എൻ്റെ നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യം ഞാൻ ഏറെ ആഗ്രഹിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ഞാനേറെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട, ഞങ്ങളുടെ നാട്ടുകാരുടെയും പ്രിയപ്പെട്ട, നന്മകൾ ഒരുപാട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഷംസുദ്ദീൻ ബിൻ മുഹിയുദ്ദീൻ എന്ന ഞങ്ങളുടെ എല്ലാം സംസുക്ക. ഞാൻ ഈ കാര്യം എൻ്റെ പ്രിയ സുഹൃത്തായ ലത്തീഫ് ഖാനോട് സംസാരിച്ചു. ലത്തീഫ് ഖാൻ സംസുഖാനോട് സംസാരിച്ചപ്പോൾ സംസുഖ പറഞ്ഞു, നമുക്ക് പോവാലോ, എന്തായാലും അതിനൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ വീടിൻ്റെ തറക്കടൽ കർമ്മത്തിന് മൂപ്പരാൾ വരികയും അതിനെല്ലാ ഭാവുകങ്ങളും അയാൾ നേർന്നു. അതിന് സന്തോഷമുണ്ട് എനിക്ക്. അതുപോലെ തന്നെ മറ്റു സുഹൃത്തുക്കളും അതിൽ പങ്കെടുത്തു. ഓരോ ആൾക്കാരും പേര് എടുത്ത് എനിക്ക് പറയാൻ ഇല്ലായിട്ടാണ്, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവർക്കും വന്നതിൽ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.